ചെറുപ്പമാകാൻ വിദേശ മെഷീന്റെ സഹായത്തോടെ തെറാപ്പി ചികിത്സ. കേട്ടപാടെ ആൾക്കാർ ചികിത്സാ കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറി. വ്യാജ ചികിത്സയിലൂടെ ദമ്പതികൾ തട്ടിയത് മുപ്പത്തഞ്ച് കോടി രൂപ. ഉത്തർപ്രദേശിലെ കാൺപൂരിലാണ് സംഭവം. രാജീവ് കുമാർ ദുബൈ, ഭാര്യ രശ്മി ദുബൈ എന്നിവരാണ് വമ്പൻ തട്ടിപ്പ് നടത്തിയത്. ഇസ്രയേൽ നിർമ്മിത ടൈം മെഷീൻ ഉപയോഗിച്ചാണ് ആളുകളെ ചെറുപ്പമാക്കുക എന്നാണ് ഇവർ പരസ്യം ചെയ്തിരുന്നത്. ഇതോടെ ചികിത്സയ്ക്കായി ധാരാളം ആളുകളാണ് പണം ചിലവിട്ടത്. റിവൈവൽ വേൾഡ് എന്ന പേരിൽ കാൺപൂരിലെ കിദ്വായ് നഗർ പ്രദേശത്താണ് രാജീവും രശ്മിയും തെറാപ്പി സെന്റർ ആരംഭിച്ച് തട്ടിപ്പ് നടത്തിയത്. അറുപത് വയസ്സുള്ളയാളെ ഇരുപത്തഞ്ച് വയസ്സുകാരനാക്കാൻ ഇസ്രയേലിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ടൈം മെഷീൻ തെറാപ്പി സെന്ററിൽ സാധിക്കുമെന്ന് വിപുലമായി പരസ്യം ചെയ്തു. ഓക്സിജൻ തെറാപ്പിയിലൂടെ വയോധികരെ ചെറുപ്പമാക്കാൻ സാധിക്കുമെന്നായിരുന്നു പ്രധാന പരസ്യവാചകം. ഇതോടെ സെന്ററിൽ വൻ തിരക്കായി. പ്രദേശത്തെ മലിനവായു കാരണമാണ് ആളുകൾ പെട്ടെന്ന് പ്രായമായതെന്നും ഓക്സിജൻ തെറാപ്പിയിലൂടെ മാസങ്ങൾക്കുള്ളിൽ യൗവനം തിരികെ കൊണ്ടുവരാമെന്നുമാണ് ഇവർ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചത്. പത്ത് സെഷൻ പാക്കേജിന് ആറായിരം രൂപ ഈടാക്കി. തൊണ്ണൂറായിരം രൂപയ്ക്ക് മൂന്ന് വർഷത്തേക്കുള്ള പാക്കേജും വാഗ്ദാനം ചെയ്തു. ചെറുപ്പമാകാൻ ശ്രമിച്ച് പത്തേ മുക്കാൽ ലക്ഷം രൂപ വരെ നഷ്ടപ്പെട്ട ദമ്പതികളുമുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ പ്രതികൾ വിദേശത്തേക്ക് കടന്നതായാണ് സൂചന. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? Minar Cruise Cochin. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.